നാം ഒരാളെ സ്നേഹിക്കുന്നതെന്തിനാണ്? എത്രയോ മധുര നിർവചനങ്ങളും വിശദീകരണങ്ങളും നമുക്കീ ചോദ്യത്തിന് ലഭ്യമായിട്ടുണ്ട്. കവിതകളിലും കഥകളിലും സിനിമകളിലുമൊക്കെയായി അവ പരന്നു കിടക്കുന്നു. അവയിലൊക്കെ പൂർണ്ണമല്ലെങ്കിലും ഭാഗികങ്ങളായ സത്യങ്ങളുണ്ട്, ആലോചനാമൃതമായ ആശയങ്ങളുമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സമ്പൂർണവും മനോഹരവുമായ ഒരു നിർവചനമുണ്ട്. സ്നേഹബന്ധങ്ങളുടെ സ്വഭാവം എത്ര തന്നെ മാറി മറിഞ്ഞിട്ടും കാലമെത്ര കടന്നുപോയിട്ടും ഈ നിർവചനത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഇല്ലാതായിട്ടില്ല. യാജ്ഞവൽക്യോപനിഷത്തിൽ മഹർഷിയായ യാജ്ഞവൽക്യനോട് പത്നിയും ശിഷ്യയുമായ ഗാർഗി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നാം എന്തിനാണ് ഒരാളെ സ്നേഹിക്കുന്നത്? മഹർഷിയുടെ ഉത്തരം സ്വാന്തസുഖായ എന്നായിരുന്നു. അവനവൻ്റെ സുഖത്തിനായി എന്നർത്ഥം. ഇങ്ങോട്ട് സ്നേഹിക്കാത്തവരെയും ദ്രോഹിക്കുന്നവരെയും പോലും നമ്മൾ സ്നേഹിക്കുന്നില്ലേ? എന്തുകൊണ്ട്? സ്വാന്തസുഖായ. തൻ്റെ സ്നേഹം തനിക്ക് സുഖം തരുന്നു എന്നതുകൊണ്ടാണത്. തിരിച്ചു കിട്ടാത്തതോ സഫലമാകാത്തതോ ആയ പ്രണയങ്ങളിൽ എത്രയോ ഇണകൾ മറ്റേയാളെ ഓർത്ത് ജീവിതം മുഴുവനും മഴയത്തിട്ട മൺകട്ട പോലെ അലിഞ്ഞലിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവർക്കാ സ്നേഹം ജീവാമൃതദായിയായി അനുഭവപ്പെടുന്നു. മടക്കി കിട്ടാത്തതോ തിരിച്ചെടുത്തതോ ആയ സ്നേഹം അന്തസ്സുഖം നൽകാതെയാകുമ്പോൾ മനുഷ്യർ പ്രതികാരദാഹികളായി മാറുന്നതും നമ്മൾ കാണുന്നുണ്ട്. അവ വർദ്ധിച്ചു വരുന്നുമുണ്ട്. പ്രണയിയെ തീയിട്ടിരിക്കുന്നതും വെട്ടിക്കൊല്ലുന്നതും അമ്ലാഭിഷേകം നടത്തുന്നതുമായ വാർത്തകൾ എത്രയോ നമ്മൾ കേൾക്കുന്നു. തന്നെക്കാളേറെ താൻ സ്നേഹിക്കുന്ന വ്യക്തിയായി തീരേണ്ടയാളെ ഇല്ലായ്മ ചെയ്യുന്ന തരം പ്രണയമൊക്കെ ഞെട്ടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. മഹത്തായ സാഹിത്യകൃതികളിലൊക്കെ നാം വായിച്ചറിഞ്ഞ അതിമഹത്തായ പ്രണയസങ്കല്പങ്ങളെയൊക്കെ അവ തട്ടിത്തകർക്കുന്നു. തികച്ചും ദുഃഖകരം. അന്തസ്സുഖം നൽകുന്ന സ്നേഹങ്ങൾ എമ്പാടും നിറയട്ടെ എന്നാണ് ഈ പ്രഭാതത്തിൽ എൻ്റെ ആശംസ.